നാല് പെടലാ ഒന്ന് വന്ന് പെടലാണ് ആരോ നിർബന്ധിച്ച് കൊണ്ടുവന്ന് പിടിച്ച് ഇതിനകത്ത് ജോലി രണ്ട് ഉൽപ്പന്നം വാങ്ങി ഉപയോഗിച്ച് ഇഷ്ടപ്പെടലാണ് ഉൽപ്പന്നം വാങ്ങി ഉപയോഗിച്ച് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത്തരം മീറ്റിങ്ങിന് അത് പല ആൾക്കും വലിയ വരുമാനം കേൾക്കുന്ന സമയത്ത് ഉള്ളിൽ ആഗ്രഹം വരും നല്ല സാധനമല്ലേ എനിക്ക് എന്താ പറ്റൂലെന്ന് പിന്നെ അങ്ങോട്ട് കഷ്ടപ്പെടലാണ് മ്മള് പറയുന്നവരൊന്നും വരില്ല അപ്പൊ കഷ്ടപ്പാട്ട് വരിക ഓരോ തിരിച്ചറിയാൻ കാലം കൊറേ എടുക്കും അങ്ങനെ ഒരു നാലോ അഞ്ചോ കൊല്ലക്കാലോ പിടിച്ചിരുന്ന പിന്നെ ഒരു രക്ഷപ്പെടല ആ പടലപ്പോ ഞാൻ എന്റെ കൂട്ടുകാരെ നിർബന്ധിച്ചതാ കുറെ കാലം നിർബന്ധിച്ചതാ അങ്ങനെ ഞാൻ വെട്ടി പെട്ടാന്ന് എനിക്ക് തോന്നിയത് നാട്ടിനോട് പറഞ്ഞപ്പോ അതുവരെ ഞാൻ ആദ്യത്തെ ഇറങ്ങിപ്പോടീശ്വരൻ ആയിട്ട പക്ഷെ പറഞ്ഞോ പറഞ്ഞോ ചോദിക്കാം അല്ല പിന്നെ ഞാൻ ജനത്തിൽ ബോധം കിട്ടുന്ന അതും ഇല്ലേ അപ്പാണ് ഞാൻ ആകെ പെട്ടുപോയെന്ന് തോന്നലുണ്ടായിരുന്ന പിന്നെ ഒരു കാര്യം ഞാൻ വിചാരിച്ചു ഞാൻ വാങ്ങി ഉൽപ്പന്ന അതിലെ സമാധാനപ്പെട്ടു മീറ്റിംഗ് അവനാത് കുറെ ആളുകൾ വിൽപ്പന വിഷയം സ്വാഭാവിക അതേപോലെ എനിക്ക് ആവാനാവും പറഞ്ഞ എല്ലാരും കേട്ടില്ല എന്നാ കേട്ട കുറച്ച് ആൾക്കാരുണ്ടല്ലോ ഒരു വന്ന് അങ്ങനെ കൊറച്ചു വരുമാനം കിട്ടി അങ്ങനെ പതുക്കെ പതുക്കെ ടീം വളർന്ന് ഇന്ന് ഒരു ലക്ഷത്തിന് മേലെ ആളുകള് എന്റെ അഴീന് താഴെ ഉണ്ട് ഹലോ നമുക്ക് എല്ലാ അറിവും മനുഷ്യന്മാരുണ്ടായി എവിടൊക്കെയോ അറിവ് കിട്ടുമോ ആ അറിവും ആ ഇൻസ്പിരേഷനൊക്കെ ചിലപ്പോൾ ചെയ്യാൻ തീരുമാനിക്കാൻ ഞാൻ ഈ കഥ പറയുമ്പോൾ വിഷമം തോന്നലെ കേട്ടോ നിങ്ങൾ ആരെ ഉദ്ദേശിച്ചല്ല പറയണത് എന്നോട് ഞാൻ ഇത് ചെയ്യാൻ കാരണക്കാരനായത് ഒരു ലീഡർ പറഞ്ഞൊരു കഥയായത് ഞാൻ പെട്ടുപോയെന്ന് തോന്നലിനകത്ത് ഞാൻ ഒരു മീറ്റിങ് പറയുമ്പോ അവിടുത്തെ ലീഡർ പറയുന്നത് ഞാൻ ആദ്യമായി ഇതിന്റെ ക്ലാസ് കേട്ട് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ ഭയങ്കര ആവേശത്തിലാണ് മീറ്റിങ്ങും ആളെ വീട് ഒരുപാട് ദൂരെയാണ് ഇപ്പൊ വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് വീട് എത്തുമ്പോഴേക്കും ലേറ്റ് ആയിട്ട് കുറെ സമയം ലേറ്റ് ആയിട്ടുണ്ട് അപ്പൊ മുമ്പ് ബസ് ഇറങ്ങി വീട്ടിലേക്ക് ഇങ്ങനെ അടങ്ങുന്ന സമയത്ത് എന്റെ എല്ലാ പ്രശ്നങ്ങളും തീരുന്നു മുമ്പ് വലിയ പോലീസ് കോടീശ്വരനാകുന്നു കാറ് വാങ്ങുന്നു വീടിനൊക്കെ മനസ്സില് കണ്ട് ഇങ്ങനെ സ്വപ്നം കണ്ടു പോകുന്ന സമയത്ത് പെട്ടെന്ന് പറകുന്നു ഒരു പരപരാ ശബ്ദം കേൾക്കണത് നോക്കുമ്പോൾ തെരുവിനായിട്ട് പറകിൽ ഓടി വരികയായി അന്നേരം ഒന്നുമില്ല കുഞ്ഞു കൊല്ലത്ത് എടുത്തു നാ ഏറുമ്പോൾ ഒറ്റ ഓടി അത് കഴിഞ്ഞ് പിന്നെ മുമ്പ് ഈ കാർ കാറക്കുന്നതും സ്വത്തങ്ങൾ എല്ലായിട്ടും ഇത്തിരി ദൂരം നടന്ന സമയത്ത് കിട്ടുന്നു നോക്കുമ്പോ ഒന്നല്ല ഒരു പത്ത് പന്ത്രണ്ട് നായ്ക്കൾ വരികയാണ് പല സ്ഥലത്തുള്ളത് ഒരുമിച്ച് കുതിച്ചു വരികയാണ് നിർമ്മിച്ച് വല്ല കാര്യമുണ്ട് കഴിക്കൂലേ ഇയാള് ജീവനും ഉണ്ടോ ഓടി വീട്ടിൽ നായ്ക്കൾ സ്വാഭാവികമായിട്ടും ജീവൻ കിട്ടി അതിനുശേഷം മൂപ്പർ ഇങ്ങനെ ആലോചിക്കണം ഇത് കുടിശ്വർ ഞാൻ രണ്ടാളെ കിട്ടും മൂന്നാളെ കിട്ടും നാലാളെ കിട്ടുക നടക്കുന്നത് അപ്പൊ മൂപ്പർ ഇങ്ങനെ ആലോചിക്കണം അല്ല ഈ നട്ടപ്പാറ നേരത്തെ അന്ന് നാഴ്ച പത്ത് പണി നായിക്കാൻ പറ്റില്ല എനിക്ക് അതുകൊണ്ടാണല്ലേ മൂപ്പർ ജോലി ചെയ്തത് അറിഞ്ഞുകൊണ്ട് ഒരു പറ്റിക്കണ്ട അറിഞ്ഞുകൊണ്ട് ഒരാളെ പറ്റിക്കണ്ട മുടക്കുന്ന പൈസ തന്നെ ഉപ്പിര സാധനം നിങ്ങൾ വീണ്ടെടുത്ത് ആരെങ്കിലും ഗ്യാസും കേട്ട് വേദനയോട് കഷ്ടപ്പടങ്കിലും റിസൾട്ട് കിട്ടും കേട്ട് കഴിഞ്ഞാൽ കാണാൻ മാന്യമായ തൊഴിൽ കച്ചവടമാണ് ആ കച്ചവടം ചെയ്യുന്നത് ഒരുത്തരോട് ഉൽപ്പന്നം നമുക്ക് കൊടുക്കാതെ പൈസ വാങ്ങിയ മുമ്പിലും പരിപാടിയില്ല ഒരു പ്രോഗിച്ച് പറ്റിയിട്ട് പരിപാടിയില്ല ഒരു ഉൽപ്പന്നം വാങ്ങാൻ പറ്റുമോ ഹോൾസെയിൽ ഉപയോഗിച്ച് വിൽക്കാൻ പറ്റുമോ നിങ്ങൾ ലാഭം ഉണ്ടാക്കുക ആളുകൾ തെളിവ് വർദ്ധിക്കാൻ പറ്റുമോ കമ്പനി ഹോൾസെയിൽ പ്രോഫിറ്റ് ചെയ്തു ഒരു പ്രലോഭനവും ഇല്ല ഒരുത്തരം നിന്നു കൊടിശറാക്കില്ല അറിഞ്ഞോട് പറ്റിക്കുന്നുമില്ല എന്നാൽ ഞങ്ങൾ കൊടുത്ത ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയ നൂറുകണക്കിന് ആളുകളെ നിങ്ങൾ മുമ്പ് പ്രസന്റ് ചെയ്താൽ